നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് രാജ്യത്ത് അഡാപ്റ്റഡ് ആവാനാണ് Neymar ഏറ്റവും അധികം ബുദ്ധിമുട്ടിയത്? വ്യത്യസ്ത രാജ്യങ്ങളിൽ അദ്ദേഹം ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അതായത് ബ്രസീലിൽ നിന്ന് അദ്ദേഹം നേരെ പോകുന്നത് Spain ഇലേക്കാണ്. അവിടെ കാറ്റലോണിയയിൽ അദ്ദേഹം ബാഴ്സയുടെ താരമായിരുന്നു. അത് കഴിഞ്ഞ് പാരീസിലേക്ക് പോയി, France ഇൽ പാരീസിൽ പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ താരമായി. അത് കഴിഞ്ഞ് Saudi Arabia യിൽ റിയാദ് പോയി, അവിടെ അൽ ഹിലാലിൻ്റെ താരമായി. അത് കഴിഞ്ഞിട്ടാണല്ലോ വീണ്ടും സാന്റോസിലേക്ക് തന്നെ എത്തിയത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഈ ചോദ്യം വരുന്നു, ഏത് രാജ്യത്താണ് നിങ്ങൾ അഡാപ്റ്റഡ് ആവാൻ ബുദ്ധിമുട്ടിയത്? ചോദ്യം Neymar ഉടെ പിതാവ് Neymar സീനിയറിനോടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, അദ്ദേഹത്തോടുള്ള പ്രധാന ചോദ്യം എങ്ങനെയാണ്? അമംഗ് the countries, നിങ്ങൾ പോയ രാജ്യങ്ങളിൽ എവിടേക്കാണ് അഡാപ്റ്റേഷൻ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയത്? പ്രത്യേകിച്ച് ഫുഡ്, കൾച്ചർ, ലാംഗ്വേജ് ഇതൊക്കെ വെച്ച് ബുദ്ധിമുട്ടിയത് എവിടെയാണ്? അപ്പോൾ Neymar ഉടെ പിതാവിൻ്റെ മറുപടി, സത്യസന്ധമായിട്ട് പറയട്ടെ, ഞങ്ങൾക്ക് എല്ലാം നല്ലതായിട്ടാണ് തോന്നിയത്, ഞങ്ങളതൊക്കെ ഇഷ്ടപ്പെടുന്നു. കാരണം എന്താണെന്നറിയോ, ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടറുണ്ട്. France ഇന് അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യൽ ക്യാരക്ടറുണ്ട്. ബാഴ്സലോണ, ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ജീവിച്ച ഏറ്റവും നല്ല സിറ്റി ബാഴ്സലോണയാണ് എന്ന്. പിന്നെ Saudi Arabia യെ പറ്റി പറയുമ്പോൾ ഞങ്ങളേറെ സ്നേഹിക്കുന്ന സ്ഥലമാണ് Saudi Arabia. വളരെ നല്ല ജനങ്ങൾ, വളരെ സന്തോഷവാന്മാരായിട്ടുള്ള ജനങ്ങൾ, എനർജറ്റിക് ആയിട്ടുള്ള ജന ജനങ്ങൾ, ഞങ്ങളെ നല്ല രൂപത്തിലാണ് അവർ ട്രീറ്റ് ചെയ്തത്. മാത്രമല്ല ആ രാജ്യത്തിൻ്റെ ഇക്കണോമിയും വളരെ സ്ട്രോങ് ആണ്. സോ സൗദിയെ ഞങ്ങളേറെ ഇഷ്ടപ്പെടുന്നു എന്നുകൂടി ഇപ്പോൾ Neymar Jr ഉടെ പിതാവ് പറയുന്നു. സോ അദ്ദേഹം എല്ലാ സ്ഥലങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഉണ്ട്, ക്യാരക്ടർ ഉണ്ട്, എവിടെയും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടി എന്ന് അദ്ദേഹം പറയാൻ തയ്യാറില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.